അപ്പോ വിജയകരമായി സീപ്ലെയിന്റെ
എടോ മനോരമ കുറച്ച് ബാക്കിക്കോ. ഓക്കെ.
യാത്ര മാറിയിട്ടുണ്ട്. ഞങ്ങൾക്ക് നല്ല അനുഭവമാണ്. അപ്പൊ ഇതിന്റെ ആദ്യ ചുവടുവെപ്പ് വിജയകരമായി. ഇപ്പൊ മാട്ടുപ്പെട്ടിയിലേക്ക് പോകുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് കാര്യങ്ങൾ എല്ലാ നിലയിലും ചർച്ച ചെയ്യുക എന്നുള്ളതാണ്. ടൂറിസം ഇൻഡസ്ട്രിയിൽ ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ തയ്യാറായവരെ ഇതിനകം തന്നെ ഞങ്ങൾ ഒരു റൗണ്ട് ചർച്ച നടത്തി മുന്നോട്ട് പോയിട്ടുണ്ട്. അത് അടുത്ത റൗണ്ട് അത് മുന്നോട്ട് പോകും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുൻകൈ എടുക്കുന്ന ഒരു പദ്ധതിയാണ്. ആ നിലയിൽ സർക്കാർ എല്ലാ ശ്രമങ്ങളും നടത്തും. കേരളത്തിന്റെ എയർപോർട്ട്, ഡാമുകൾ, കായലുകൾ ഇവയെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി അൺഎക്സ്പ്ലോർഡ് ഡെസ്റ്റിനേഷനിലേക്ക് ആളുകളെ കൊണ്ടുപോകാൻ സാധിക്കുന്ന നില ഉണ്ടാക്കിയെടുക്കും. അതുപോലെ സാധാരണ മനുഷ്യർക്ക് കൂടി ഇത് ഉപയോഗപ്രദമാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാനാകും എന്നുള്ളത് ഞങ്ങൾ ആലോചിക്കുന്നതാണ്. ഒരു ഭാഗം ടൂറിസം മേഖലയാണെങ്കിൽ കേരളത്തിൽ ക്രൈസിസ് പീരീഡിൽ ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന നിലയുണ്ടാകും. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ ഈ പദ്ധതി ഏറെ ആശ്വാസകരമാണ്. സാധ്യമാകുന്ന എല്ലാ ശ്രമങ്ങളും സർക്കാർ തുടരുന്നതാണ്.
സാധാരണ സർവീസിനൊക്കെ എപ്പോഴത്തേക്കാണ്?
അല്ല, ഇതിപ്പോ ഈ ആദ്യ സ്റ്റെപ്പ് കഴിഞ്ഞാൽ ഇതിന്റെ മറ്റ് ചർച്ചകൾ നടത്തി എന്തായാലും ഇപ്പൊ ഒരു 6 മാസത്തെ പീരീഡാണ് പറഞ്ഞത്. എങ്ങനെ അതിന് മുമ്പ് പറ്റുമെന്ന് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നൊക്കെ ആലോചിച്ചില്ല.
എല്ലാ റൂട്ടിലേക്കും അങ്ങനെ പരീക്ഷണ പറക്കലുണ്ടായിരിക്കും. അതിനുശേഷം
അല്ല, നമ്മളിപ്പോ ചില ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടൂറിസം വകുപ്പ് ചില കേന്ദ്രങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റ് ചെയ്ത കേന്ദ്രങ്ങൾ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താനാകുമെന്നുള്ള ചർച്ചകൾ തുടരും. ഇതുമായി ജോയിന്റ് ആയി നിൽക്കാൻ പറ്റുന്നവരെ കോർത്തിണക്കിക്കൊണ്ട്
മത്സ്യത്തൊഴിലാളികൾക്ക് ഒരു ആശങ്ക പറയണല്ലോ.
ഒരു തരത്തിലും പ്രയാസപ്പെടേണ്ടതില്ല.
നേരത്തെ UDF സർക്കാർ വന്നപ്പോഴും ആ ഒരു തടസ്സമാണ് ഉണ്ടായത്.
ഇല്ല, അല്ല, എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുക. ഡാമുകളെ പരമാവധി ഉപയോഗിക്കുക. അപ്പോ വൈദ്യുതി വകുപ്പിന്റെ, ഇറിഗേഷൻ വകുപ്പിന്റെ ഡാമുകളുണ്ട്. ഡാമുകൾ ഉപയോഗിക്കാം. അവിടെ പിന്നെ അങ്ങനത്തെ മറ്റൊരു പ്രശ്നങ്ങൾ വരുന്നില്ല. അതോടൊപ്പം മറ്റിടങ്ങളിൽ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് എല്ലാവരെയും സംതൃപ്തിയോടുകൂടി ഈ പദ്ധതി നടപ്പിലാക്കണം.
UDF വിളിച്ചിരുന്നു. ഇന്നലെ എറണാകുളം DCC president
അറിയില്ല, അതെന്താണെന്ന് അറിയില്ല. അല്ല, ഇവിടെ നമ്മൾ
നമുക്ക് തുടക്കത്തിൽ ഇത് വിവാദങ്ങളിലേക്കൊന്നും കൊണ്ടുപോകാതിരിക്കുക വളരെ നല്ല രീതിയിലാണ്. ബഹുമാനായ മന്ത്രി പറഞ്ഞ പോലെ ആശങ്കകളൊന്നും ഉണ്ടാവില്ല.
മനോരമ കുട്ടി പേരിൽ.
ഡാം, അദ്ദേഹം പറഞ്ഞു, ഡാമുകൾ പ്രധാനമായിട്ട് ഉപയോഗിക്കും. യാത്രയ്ക്കൊക്കെ ഉപയോഗിക്കുമ്പോഴാണ് മറ്റു സ്ഥലങ്ങളിൽ വഞ്ചികളിലെല്ലാം പ്രശ്നങ്ങളൊക്കെ വന്നത്. അപ്പൊ അതെല്ലാം മാറി അത്തരത്തിലൊരു ആശങ്ക ഉണ്ടാവില്ല. എവിടെയെങ്കിലും ആശങ്ക ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ ചർച്ചകൾ നടത്തി അതിലെല്ലാം എല്ലാവർക്കും യോജിക്കാൻ കഴിയാവുന്ന, എന്നാൽ നാടിന് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പരിഹാരങ്ങളിലൂടെ പോകും. ഞങ്ങളുടെ തന്നെ യാത്രയിൽ വലിയൊരു അനുഭവമായിരുന്നു. അപ്പൊ നിങ്ങളത് നന്നായി കേരളത്തിൽ ടൂറിസത്തിന് സഹായകമാക്കി നിങ്ങളും അതിന്റെ ഭാഗമാണ്.